ഇന്നലെ ഇവിടെ വഴി അവിടം പൊളിച്ച് ഇതുവഴി പൊളിച്ച് ഇങ്ങനെയാണ് കയറിയിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം നശിപ്പിച്ച് ഇങ്ങനെ നാണ്ട് വാഴ, ഇപ്പുറത്തെ വാഴ, തേക്കും തൈകൾ, കപ്പകൾ എല്ലാം നശിപ്പിച്ചാണ്ട് വാഴ, കൊലയ്ക്കാറായ വാഴകളാണ്, ചിലത് കൊലയുമുണ്ട്, എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ചീനിയൊക്കെ പിഴുതെറിഞ്ഞിരിക്കുകയാണ്. ഇതുവഴിയെല്ലാം ഈ സൈഡിൽ ഇങ്ങനെ, പിന്നെ ഇപ്പുറത്തോട്ട് ഇതാണ്ട് ഇന്നലെ ഇവിടെ വന്ന് കയറി ആനപ്പിണ്ടം കയറി എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഈ സൈഡ് ഇങ്ങനെ ഇതാണ്ടല്ലേ ചീനിയുടെ ഒക്കെ ഇത് കണ്ടില്ലേ, എല്ലാം ഇളക്കി നശിപ്പിച്ച് എല്ലാം ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഏരിയയിലും എല്ലാം വാഴയും അത് എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. പൂവരശും കമ്പ്, കൊടിക്ക് വേണ്ടി നാട്ടിയ പൂവരശും കമ്പുകൾ എല്ലാം നശിപ്പിച്ച്, തെങ്ങ്. പിന്നെ ഈ ഏരിയയിൽ ഇങ്ങോട്ട് ഇവിടെ ഇതെല്ലാം കൊലയ്ക്കാറായ വാഴകൾ ഇത് മൊത്തത്തിൽ. അതുപോലെ ആ സൈഡിലും എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഭാഗങ്ങൾ, ആ ഏരിയ അപ്പുറത്ത്
വീടല്ലേ?
ഇത് വീടാണ്, തൊട്ടടുത്ത് വീടാണ്, അപ്പുറത്ത് വീടാണ്. ഇതിപ്പോൾ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ചേമ്പ് വർഷത്തെ കഷ്ടപ്പാടാണ്, നമ്മുടെ ഒരു വർഷത്തെ കഷ്ടപ്പാടുകളാണിത്. ഇത്രയും പണിക്കൂലിയും മുടക്കി, പിന്നെ നമ്മുടെ കഷ്ടപ്പാടുകൾ, ഇത്രയും വലിയൊരു ചിലവ് മുടക്കി നമ്മളിങ്ങനെ ചെയ്തിട്ട് ഈ കാട്ടാന ശല്യം കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നമ്മളിപ്പം അഭിമുഖീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ എത്ര പണിക്കൂലി, നമ്മുടെ കഷ്ടപ്പാടുകൾ വലിച്ചു വാരിയെല്ലാം മൊത്തത്തിൽ വലിച്ചു വാരിയെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ആ വാഴയുടെ മുകൾ എല്ലാം മൊത്തത്തിൽ നശിപ്പിച്ച് എല്ലാം ഇട്ടിരിക്കുകയാണ്.
വനം ഫോറസ്റ്റ്
ഇന്ന് രാവിലെ റിപ്പോർട്ട് എഴുതി കൊണ്ടുപോയിട്ടുണ്ട്. അവരിൻ്റെ എല്ലാവരും വന്ന്, വാർഡ് മെമ്പറെ എല്ലാവരും വന്ന് നോക്കി രാവിലെ, ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
നമ്മുടെ അവസ്ഥ.
എല്ലാവരും വന്ന് നോക്കി എല്ലാ കാര്യങ്ങളുമെല്ലാം കണ്ട് മനസ്സിലാക്കി പോയിട്ടുണ്ട്. ഇത് ഏരിയ ഇവിടെ കൃഷി തീർച്ചയായിട്ടും ഇങ്ങനെ മേലെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പം മുന്നോട്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, കൃഷി ചെയ്യണോ വേണ്ടയോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കതൊരു വളരെ ഒരു ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇത്തരം വീടുകളുണ്ട്, കുഞ്ഞുങ്ങളും കാര്യങ്ങളും കാര്യം ജനവാസമാണ്. ഇത് നിരന്തരം ഈ ആനശല്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാകുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യങ്ങളും ഇത് തന്നെ കാര്യം. ഫോറസ്റ്റുകാരെ പറഞ്ഞിട്ടും അവർ വന്ന് നേരത്തെ കാവലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ വരാത്തതുകൊണ്ട് അവരും വരുന്നുമില്ല. നേരത്തെ അവർ വന്ന് കാവലും കാര്യങ്ങളും ഒക്കെ കിടന്നും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി കൊണ്ട് ആന ഇത്രയും കയറി ഇത്രയും കൃഷി നശിപ്പിച്ച് വീടിൻ്റെ അടുത്താണ്. കാര്യം ഞങ്ങൾ എന്തോ ചെയ്യും, ഞങ്ങൾക്കൊന്ന് കുളിക്കാൻ പോകാനോ ഇറങ്ങാനോ വരാനോ രാത്രി ഒന്നും അങ്ങോട്ട് പിന്നെ കടകളിൽ പോയിട്ട് വരാനോ പള്ളിയിൽ പോയിട്ട് വരാനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ്. കാരണം ഞങ്ങൾ നിരന്തരം തന്നെ ശല്യം വരുന്നത് ഇല്ല.
വനം വകുപ്പ്
അത് വേണ്ട സാധ്യത. കാര്യം അവർ വന്ന് നേരത്തെ നോക്കി ഇത് കയറെ കെട്ടിയിട്ടുണ്ട്. വന്ന് തീയും കാര്യങ്ങളും അവർ വന്ന് പെട്രോൾ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. കാര്യം കുറച്ച് ദിവസം കൊണ്ട് വരാതിരുന്നതാണ്. വരാതിരുന്നപ്പോൾ അവർ പിന്നെ അത് പോവുകയും ചെയ്തു. കാര്യം പിന്നെ അവർ ഇടയ്ക്കൊന്ന് വന്ന് നോക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ മറ്റൊരു പരിഹാരമില്ല. ഒന്നിലത് ഇവർ കിടങ്ങെടുക്കുകയോ അല്ലെങ്കിൽ വലിയ വനത്തിൻ്റെ ഭാഗത്ത് ഇവർ ഫെൻസിലിംഗ് ഇടുകയോ ചെയ്യണം. അത് തീർച്ചയായും ചെയ്താലേ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടുകൾ മാറത്തുള്ളൂ.
നമ്മൾ ഇത്രയും
ഞങ്ങളൊരു ഭീതിയില്ല. കാര്യം എല്ലാ എണ്ണവും, കാര്യം ഇത്രയും വീടുകളും കാര്യങ്ങളും ഉണ്ട്. എല്ലാവരും കൃഷിക്കാരും ഇതുകൊണ്ടൊക്കെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടി കൃഷി ചെയ്ത് ഉറക്കം ഇളച്ച് കുരങ്ങിനെ നോക്കി, കുരങ്ങിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ പറയണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സാധനങ്ങൾ ഒരു വാഴ വെച്ചാൽ തന്നെ അതിനെ മണ്ട കീറി കുരുത്തെടുക്കുക, പിന്നെ കുരുന്ന് വരുന്ന നേരത്തെ വാഴയ്ക്ക മൊത്തം നശിപ്പിക്കുക, അതുപോലെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കുക. ഇത് കാര്യം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല
നമുക്ക് വീട് തുറന്നിട്ടിരിക്കാൻ പറ്റത്തില്ല കുരങ്ങൻ്റെ ശല്യം കൊണ്ടും. ആനയുണ്ട് അതുപോലെ സന്ധ്യ കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അതുപോലൊരു ബുദ്ധിമുട്ടുകളാണ്.
ഈ വഴിയിൽ.
കാര്യം കഴിഞ്ഞ ദിവസം ആണെങ്കിൽ ഈ ആ ഭാഗത്തൊരു ആന വന്നതാണ്, ഇവിടെ വരെ ആന വന്നിട്ട് പോയതാണ്. ഈ കഴിഞ്ഞ രാത്രി കൊണ്ട് ഇത്രയും വാഴ നശിപ്പിച്ച് വെച്ചേക്കുന്നത്, 19 മൂട് വാഴയും ആ കപ്പയും മൊത്തം നശിപ്പിച്ച് വെച്ചേക്കുക. അത് കണ്ടാൽ തന്നെ അറിയാം.
ആന്ന് ഭയങ്കര ശല്യം. ഞങ്ങളുടെ വീടുകൾക്കൊക്കെ അടുത്താണ്. പിന്നെ കൃഷി ചെയ്തിട്ട് അതിന് കാവൽ നോക്കിയിരിക്കുന്നത്. ആ കുരങ്ങ് ശല്യവും ആന ശല്യവും ഭയങ്കര ശല്യമായിട്ട് ഒന്ന് ആറ്റിൽ കുളിക്കാൻ പോകാനായിട്ട് യാതൊരു കാര്യങ്ങളും നടക്കത്തില്ല. ഇവിടെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. കുരങ്ങനെ ആണെങ്കിൽ നമ്മൾ ഓടിച്ചാലെ കൊണ്ട് അത് തിരിച്ച് നമ്മളെ ആക്രമിക്കാൻ വരുക, നശിപ്പിച്ചിരിക്കുന്നത്.
ആ ഒരൊറ്റ കായ ഇത്രയൊക്കെയായിരുന്നു.
അത് എത്ര രൂപ കൂലിക്ക് ആളിനെ കൊടുത്ത് നിർത്തി ഒരു ദിവസം ഒരു 2 പേര് നിൽക്കണമെങ്കിൽ 2000 രൂപ അവർക്ക് കൂലിയാണ്. അത് കൊടുത്തിട്ടാണ് ഇത്രയും കൃഷി ചെയ്തിരിക്കുന്നത്. വേറെ വരുമാനങ്ങളില്ലാത്തത് കൊണ്ട് അവർ എന്തെങ്കിലും ആദായം കിട്ടണമെന്നും പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ആന കയറി നഷ്ടം കാണിക്കുന്നത് ഭയങ്കര അന്യായമാണ്. പറ്റത്തില്ല ആന ശല്യം കൊണ്ട്. എങ്ങനെ പേടിച്ചിറങ്ങാൻ പറ്റുമോ? ഈ പ്രദേശത്ത് 100 250 350 വീടിന് പുറത്തുണ്ട്.